ഒരു ഉപ്പ എന്ന വാക്കിന്റെ ആഴം അത് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? ഒരു വാപ്പയെപ്പറ്റി പറയുമ്പം പലരും പറയാറുള്ളത് അധ്വാനിക്കുന്നൊരു മിഷ്യൻ, അത്രേ ഉള്ളൂ. പ്രസവിച്ചതിന്റെ കണക്ക് ഉമ്മാര് പറയുമ്പോ പോലും നോക്കിയ കണക്ക് വാപ്പാര് പറയാറില്ല. കാരണം ഒരു വാപ്പക്കറിയ ഒരു പിതാവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ബലത്തിലാ മക്കളുടെ സന്തോഷം. ആയുസ് തീരുന്നതുവരെ ഒരു വാപ്പ ഉരുകിയൊലിച്ച് നിങ്ങൾക്കൊരു വിളക്കായി കത്തി നിന്നാലും വാർദ്ധക്യത്തിലെത്തുമ്പം പിതാവിന്റെ മനസ്സറിഞ്ഞ് ആ വാക്കിന്റെ ആഴമറിഞ്ഞ് കൂടെ നിൽക്കാൻ ഓരോ മക്കൾക്കും സാധിക്കേണ്ടതുണ്ട്. ഒരു മകന്റെ കൈപിടിച്ച സംസാരത്തിനും ചേർത്ത് നിർത്തിയൊരു തലോടലിനും ആഗ്രഹിക്കുന്ന പിതാക്കന്മാരെ ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ളൂ. കോടാനുകോടി കൊടുക്കണം എന്നൊരു വാപ്പയും ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിച്ചു കൊണ്ടുത്തരണം എന്നും ഒരു പിതാക്കന്മാർ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ജീവിതത്തിന്റെ ഏറ്റവും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഒരു പരിഗണന ലഭിക്കുന്ന, ഒന്ന് ചേർന്ന് നിൽക്കുന്ന, ഒരു നല്ല വർത്തമാനം സംസാരിക്കുന്ന ഒരു നല്ല മക്കളാവണം എന്ന പ്രതീക്ഷയിൽ മാത്രമാ നിങ്ങൾക്ക് വേണ്ടി കണക്ക് പോലും നിശ്ചയിക്കാതെ ഒരു പിതാവ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ വാപ്പയുടെ മനസ്സറിയാൻ, ആ വാപ്പയെന്ന തണലറിയാൻ, അതില്ലാതാകുമ്പോഴാ നമ്മൾ ഓരോരുത്തരും അതിന്റെ വിലയറിയാ. ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരു അഡ്രസ്സേ ഉള്ളൂ, അബ്ദുറഹിമാന്റെയും നഫീസയുടെയും മകൻ. അവര് നഷ്ടപ്പെട്ടാൽ, അവർ ഈ ലോകത്തുനിന്ന് തിരിച്ചു പോയാൽ ഞാൻ ആരെന്ന് ചോദിച്ചാ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് അഡ്രസ്സൊന്നുമില്ല. പിന്നെ എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത് എൻ്റെ മരണം മാത്രമാ. അതുകൊണ്ട് തന്നെ നമ്മളാരെന്ന തിരിച്ചറിവിലേക്ക് നമ്മളെ സഹായിക്കുന്ന നമ്മളെ മാതാപിതാക്കളെ, റിദല്ലാഹി ഫീ റിദൽ വാലിദൈൻ സുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ, അള്ളാഹുവിന്റെ തൃപ്തി എന്നാൽ അത് മാതാപിതാക്കളുടെ തൃപ്തിയാ. അള്ളാഹുവിന്റെ കോപം എന്നാൽ അത് മാതാപിതാക്കളുടെ കോപമാ. പരസ്പരം അവരുടെ ഹൃദയം നിറയ്ക്കുന്ന സ്വഭാവത്തോടെ, പെരുമാറ്റത്തോടെ അവരെ നമ്മളിലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏതൊരു പിതാവും നമ്മളെ ഗുണദോഷിക്കുന്നതും നമ്മളോട് ദേഷ്യപ്പെടുന്നതും വെറുപ്പോണ്ടല്ല, മറിച്ച് നമ്മളുടെ ജീവിതം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയാ. നമ്മളെ ആയുസിന്റെ പ്രാർത്ഥനയോട് അവർ കാത്തിരിക്കുന്നതും നമ്മളൊരു നല്ല നിലയിലേക്കും നല്ലൊരു സ്ഥാനത്തേക്കും നല്ലൊരു വിശ്വാസത്തിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയാ. ആ തിരിച്ചറിവോടുകൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ആ പ്രൊഫസറായ പിതാവിന്റെ 3 മക്കളെയും ആ വാപ്പ പഠിപ്പിച്ചു. 3 മക്കളും ഉന്നത സ്ഥാനം നേടി, ഉന്നത ശമ്പളം നേടി, അവരുടേതായ ജീവിത രീതി കണ്ടെത്തി. നാട്ടിലുള്ള വാപ്പയും ഉമ്മയും പല തവണ മക്കളോട് സങ്കടം പറഞ്ഞു, ഒരാവർത്തിയെങ്കിൽ ഒരു തവണയെങ്കിൽ ആ കുടുംബത്തിലേക്ക് ഒരാളോട് ചേർന്ന് നിൽക്കാൻ. ആരും ചേർന്ന് നിൽക്കാതായപ്പോ രോഗം കലശമായ ഭാര്യ വേദന സഹിച്ചു നോക്കാൻ ആളില്ലാതെ ഓട്ടോക്കാരന്റെ കാരുണ്യം കൊണ്ട് മാത്രം മാസങ്ങളോളം ജീവിച്ചു മരിച്ചുപോയി. പിന്നീട് ഒറ്റപ്പെട്ട പിതാവിന് ആ വീട്ടിൽ വലിയ ഏകാന്തത അനുഭവപ്പെട്ടു. പിന്നീട് പിന്നീട് മാസം 70 രൂപയുടെ അടുത്ത്, 70,000 രൂപക്കടുത്ത് പെൻഷൻ വാങ്ങുന്ന ഒരു പ്രൊഫസറായ പിതാവ് അദ്ദേഹത്തിന്റെ ജീവിതം ഒരു കയറിൽ അവസാനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ലോകത്തിന്റെ ഏത് കോണിൽ, ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നമ്മൾ എത്തിപ്പെട്ടാലും ഒരു മാതാപിതാവിന്റെ ഹൃദയത്തിന്റെ നൊമ്പരം അതറിയിച്ചിട്ടാണ് അവരെ നമ്മൾ തിരിച്ചയച്ചതെങ്കിൽ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, ലാ യുകല്ലിഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം. നിങ്ങൾ എത്ര ഇബാദത്ത് ചെയ്തവരാണെങ്കിലും അള്ളാഹുവിന്റെ നോട്ടമോ റബ്ബിന്റെ സംസ്കരണമോ റബ്ബിന്റെ സംസാരമോ ഒരു കൂട്ടരുടെ നേരെ ഉണ്ടാവുകയില്ല. ഒന്നാമതായി തിരുദൂതൻ എണ്ണിയത് അൽ ആഖു ലിവാലിദൈഹി, സ്വന്തം മാതാപിതാക്കളെ ഹൃദയം വേദനിപ്പിച്ചവനും മാതാപിതാക്കളോട് അനാദരവ് കാണിക്കുകയും സ്വന്തം ഉമ്മനെയും ഉപ്പയെയും സങ്കടപ്പെടുത്തിയവർക്കും കബറിൽ പോലും പടച്ച റബ്ബ് ഒരു സമാധാനം കൊടുക്കില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുന്ന കബറിലെ പലർക്കും അല്ലാഹു തആല അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ഇളവുകൾ കൊടുക്കും. ആശൂറാഇന്റെ ദിവസം, പെരുന്നാളിന്റെ ദിവസം, ദുൽഹിജ്ജയുടെ അറഫയുടെ ദിവസം, ലൈലത്തുൽ ഖദറിന്റെ ദിവസം, അള്ളാഹുവിന് പ്രിയപ്പെട്ട റബ്ബിന്റെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹു കബറിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ ഇളവുകൾ കൊടുക്കും. ആ ഇളവുകൾ പോലും അള്ളാഹു കൊടുക്കില്ല എന്ന് പറഞ്ഞത് ഒരേ ഒരു കൂട്ടർക്ക് മാത്രമാ, അൽ ആഖു ലിവാലിദൈഹി ഉഖൂഖൽ ഉമ്മഹാത്ത്, സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ച മക്കൾക്ക്. അതുകൊണ്ട് നമ്മൾ പറയണം നമ്മളെ മാതാപിതാക്കളോട് നമ്മളുടെ വല്യുപ്പയെ പറ്റിയും വല്യമ്മയെ പറ്റിയും നമ്മൾ അറിയണം. ഒരു മാതാപിതാക്കൾ ഈ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നത് യാതൊരുവിധ പാപങ്ങളും ഇല്ലാതെയാവണം എന്ന തിരിച്ചറിവോടുകൂടി. സഹോദരങ്ങളെ, നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ചിന്ത, പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഞാൻ ഒരുപാട് വൈകാരികമാകാറുണ്ട്. കാരണം ഞാൻ എൻ്റെ അമ്മൻ്റെ ഇപ്പൻ്റെയും കൂടെയാ താമസിക്കുന്നത്. എൻ്റെ അനിയൻ വീടെടുത്ത് താമസം മാറിയപ്പോ ആ അനിയന്റെ വീട്ടിലേക്ക് ഒരു രണ്ടാഴ്ച പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും ചെന്നു. പക്ഷെ അന്ന് ഞാൻ തിരിച്ചു വരുമ്പോ എൻ്റെ വീട്ടിലേക്ക് കയറുമ്പോ എൻ്റെ വീട്ടിൽ എന്തോ ഒരു ശൂന്യത പോലെ എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കയറി ചെല്ലുമ്പോ അമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അലൈക്കും സലാം, നീ വന്നൂലേ, നീ എന്തോ കുടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എനിക്കില്ലാതായതുപോലെ തോന്നി. രണ്ടാമത്തെ ദിവസം എനിക്ക് സഹിക്കാൻ പറ്റാതായി. പലപ്പോഴും ഞാൻ ചിന്തിച്ചു പോയി, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ അധ്വാനിച്ച് ജീവിക്കുമ്പോഴും എൻ്റെ ധൈര്യം എൻ്റെ മാതാപിതാക്കളായിരുന്നു എന്നാ സമയത്ത് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതേ നാട്ടിൽ അതേ ചുറ്റുപാടിൽ സ്വന്തം പിതാവിനെ തല്ലിയിറക്കി കഴുത്തിലും തലയിലും മുറിവ് പറ്റി സ്വന്തം മകന്റെ ചവിട്ടും കിട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പയെയും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിതാവിനോട് സംസാരിക്കാൻ പോയപ്പോ രണ്ട് കൈയും മുറുകെ പിടിച്ച ആ പിതാവ് പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നുമില്ലെങ്കിലും എൻ്റെ മോനല്ലേ, എനിക്ക് മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റുന്നില്ല. പറ്റാറില്ല ഒരു മാതാപിതാക്കൾക്കും. എന്തൊക്കെ കുറ്റം ചെയ്താലും, എന്തൊക്കെ അവിവേകം കാണിച്ചാലും, എന്തൊക്കെ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ സ്വന്തം മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായാലും, പടച്ചോനെ എൻ്റെ മോനെങ്ങി കാക്കണേ, എൻ്റെ മക്കൾക്കിങ്ങി നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു മനസ്സ് ഏത് രക്ഷിതാക്കൾക്കും അള്ളാഹു കൊടുത്തതുകൊണ്ടാ ഈ ലോകത്ത് പലതിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ അറിവ്. അവരുടെ കരുതലും സ്നേഹവും ഇരട്ടിയിലധികമാക്കി തിരിച്ചു കൊടുക്കാൻ നാളെ പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങുമ്പം എൻ്റെ ഒരു പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, സ്വന്തം മകന് മരിക്കുന്ന വാപ്പാന്റെ കയ്യിൽ പിടിച്ച് ഈ നാട്ടിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോയൊരു കഥ. അതൊരു കെട്ടുകഥയല്ല. 30,000-ത്തിലധികം റിയാലിന്റെ ശമ്പളം വാങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് ഈ നാട്ടിൽ നിന്ന് ഉമ്മാക്ക് സുഖേടാന്നറിഞ്ഞപ്പം നാട്ടിലേക്ക് പോയ കഥ. നാട്ടിലെത്തിയിട്ട് മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മാന്റെ കട്ടിലിന്റെ അരികിലിരുന്ന് ഉമ്മാന്റെ വയറുന്ന് വരുന്നത് പോലും അറപ്പില്ലാതെ ഉമ്മാനെ കുളിപ്പിച്ച് ഭംഗിയാക്കി അവസാന ശ്വാസത്തിന്റെ മുൻപ് തന്റെ മകന്റെ കൈ പിടിച്ച ഉമ്മ പറഞ്ഞത്, അടുത്ത ജന്മത്തിലും മോനെ എന്നെ മോനായിട്ട് കിട്ടാൻ ഉമ്മ പ്രാർത്ഥിക്കിട്ടോ, അങ്ങനെ ഒരു ജീവിതം ഉണ്ടെങ്കിൽ എന്ന്. ഈ ദുനിയാവെന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സർട്ടിഫിക്കറ്റാണത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനും ആശങ്കയില്ല. ഏത് മക്കളാ നമ്മളെ സംരക്ഷിക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂല. ഒരുപാട് പണവും സൗകര്യങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു ചെല്ലുമ്പോഴേക്കും, ഇനി അതല്ലെങ്കിൽ ഒരുപാട് പണമൊക്കെ ഉണ്ടാക്കി പഠിച്ച് തിരിച്ചു വരുമ്പോഴേക്കും സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലെങ്കിൽ, നമ്മളിൽ നിന്ന് ആഗ്രഹിച്ച സ്നേഹം കിട്ടാതെ അവർ പടച്ചോൻ്റെ അടുത്തേക്ക് മടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റബോധം ജീവിതത്തിൽ മാറൂലട്ടോ ഒരിക്കലും. ഏത് സദസ്സ് ചെന്നാലും കയ്യ് പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുന്ന ചിലർ വരാറുണ്ട്. ഖുതുബക്ക് കയറുമ്പോൾ പോലും കയ്യ് പിടിച്ചിട്ട് പറയും, ഉസ്താദേ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ദ്വാരക്കണം. ഞാൻ ചോദിച്ചെന്താ? ഒന്നുമില്ല, മരിച്ചു പോയിട്ട് കുറച്ച് കാലായി, എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബേജാറ്. അത് പടച്ചോൻ തരുന്നതാ. സ്വന്തം ഉമ്മാനെയും വാപ്പാനെയും നല്ല നിലക്ക് നോക്കി യാത്രയാക്കാത്ത മക്കൾക്ക് അള്ളാഹു ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ? ആ കുറ്റബോധ, ആ നെഞ്ചിന്റെ നീറല. അതിന്നെ നിങ്ങളെയും വിട്ടുപോകണേ, നിങ്ങളെ മണ്ണുക്ക് വെക്കണം. നമ്മളെ മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കുമ്പോൾ പോലും നമുക്കൊരു ജീവിതത്തിലേക്ക് ഇതെനിക്ക് അനുഭവിക്കേണ്ടതാണ് എന്ന ചിന്തയെ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെയാ പല മക്കളും ഇന്ന് എന്തൊക്കെ നേടിയിട്ടും ഒരു സമാധാനമല്ലാതെ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ പലപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ജീവൻ ഉള്ളപ്പോഴേ നോക്കാൻ പറ്റൂട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് പള്ളിയിൽ ഉസ്താദിനെ ചെന്നുണ്ട്, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ 100 ചാക്ക് സിമന്റ് തരാ, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ 1000 ചാക്ക് യത്തീംഖാനക്ക് അരി തരാ എന്ന് പറഞ്ഞതുകൊണ്ട് പുണ്യല്ല. ജീവിച്ചിരിക്കുന്ന കാലത്തൊന്ന് കൈ പിടിച്ച് അടുത്തിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് നല്ലത് പറയാൻ, അല്ലെങ്കിൽ തൻ്റെ ചിന്തകളും ശ്രദ്ധയും മാറിപ്പോകുന്ന കാലത്ത് ഒരു പൈതലിനെ പോലെ നോക്കാൻ.